ഹലോ, അപ്പോൾ ഗൈസ് ദേ ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് എത്തിയേക്കാണ്. ഇന്ന് നമുക്കൊരു കല്യാണ തലേദിവസം ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടി യൂണിഫോമൊക്കെ മാറ്റി നല്ല സുർദാറൊക്കെ ഇട്ടിട്ട് പോകാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് റെഡിയായി നേരെ പോവാണ്. വാപ്പയും ഉമ്മയൊക്കെ അമ്പൂസും അവിടെ എത്തിയിട്ടുണ്ട്, കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. സോറി, വീടല്ല, ഹാളിലെത്തിയിട്ടുണ്ട്. ഞാനും ഇക്കാടെ വൈഫും പിള്ളേരായിട്ട് കാറിൽ ദേ അങ്ങോട്ട് ചെല്ലാണ് കേട്ടോ. അപ്പോൾ ദേ Ambu's എന്റെ അടുത്ത് കണ്ടപ്പോൾ ഓടി വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ welcome drinks കുടിച്ച് നമ്മൾ നേരെ കുറച്ച് നേരം പെണ്ണിനൊക്കെ നോക്കിയിരുന്ന് അവിടുത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ മെയിൻ പരിപാടിയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് ഫുഡ് അടിക്കുക. ഫുഡ് അടിക്കാൻ വേണ്ടി നമ്മൾ ആ ഒരു സെക്ഷനിൽ ആൾക്കാർ അങ്ങോട്ട് ഇരുന്നത് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ. കാരണം ആ ഇരിപ്പ് നമ്മളൊരു ഒന്നൊന്നര മണിക്കൂറോളം ഇരുന്നു. കാരണം എന്താ, ഫുഡ് കഴിഞ്ഞു ഗൈസ്. 9 മണിക്ക് ഫ്ലാറ്റ് ആവുന്ന എന്റെ ഉമ്മയാണ് ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. 9:45-ആയിട്ടും ഫുഡ് വന്നിട്ടില്ല. 9:45-ആയി, 10-ആയി, 10 കഴിഞ്ഞു. 10:30 മണിയായപ്പോഴാണ് നമുക്ക് ഫുഡ് കിട്ടിയത്. എനിക്ക് തോന്നുന്നു എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഫുഡ് കഴിഞ്ഞ് പോയാൽ എന്ത് ചെയ്യാനാ. അപ്പോൾ.